കഴിഞ്ഞ ജൂലൈ 25-ന് the new India എക്സ്പ്രസിൽ വന്നൊരു റിപ്പോർട്ടാണിത്. തമിഴ്നാട് തിരുപ്പത്തൂർ സ്വദേശിനി മുബീനക്കുണ്ടായ ഒരു ദുരനുഭവമാണ് ഈ ഒരു റിപ്പോർട്ടിലുള്ളത്. റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ മുബീന ഭർത്താവും 3 മക്കളുമൊത്ത് ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവർക്ക് സർക്കാർ ആനുകൂല്യം റിസീവ് ചെയ്യാനായിട്ട് SBIയിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. തമിഴ്നാട് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് മാസം മാസം 1000 രൂപ ധനസഹായമായിട്ട് കിട്ടിയിരുന്നു. അത് റിസീവ് ചെയ്യാനും അതുപോലെ തന്നെ ഗ്യാസ് സബ്സിഡി പോലുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനുമാണ് ഈ ഒരു SBIയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. ഭർത്താവ് ഒരു ലെതർ ഫാക്ടറിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. 15,000 രൂപയാണ് മാസ ശമ്പളം. അപ്പോൾ ഈ കിട്ടുന്ന ധനസഹായവും അതുപോലെ തന്നെ മാസം കിട്ടുന്ന ഈ ഒരു 15,000 രൂപ ശമ്പളവുമൊക്കെ ആയിട്ടാണ് ആ കുടുംബം കഴിഞ്ഞു പോന്നിരുന്നത്. എന്നാൽ പെട്ടെന്ന് ബാങ്കിൽ നിന്നൊരു മെസ്സേജ് വന്നു, അക്കൗണ്ട് ഫ്രീസ് ആയെന്ന് പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ട് ഫ്രീസ് ആയെന്ന് അറിയാനായിട്ട് ബാങ്കിൽ അന്വേഷിച്ചപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ആ ഒരു വിവരം അറിഞ്ഞത്. മുബീനയുടെ പാനിന്റെ അണ്ടറിൽ ഏകദേശം 4.46 കോടി രൂപയുടെ ഡ്യൂ ഉണ്ടെന്നാണ് ബാങ്കിൽ നിന്ന് പറഞ്ഞത്. മുബീനയുടെ പേരിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഡ്യൂ വന്നിരിക്കുന്നത്, 4.46 കോടി രൂപയുടെ ഡ്യൂ. മുബീനയുടെ പാനും അതുപോലെ തന്നെ ആധാറും ബാങ്ക് അക്കൗണ്ടും മിസ്യൂസ് ചെയ്താണ് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. മുബീനയുടെ ബാങ്ക് അക്കൗണ്ടും അതുപോലെ തന്നെ ഈ ഒരു ആധാറും പാനൊക്കെ ഉപയോഗിച്ച് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. ആ കമ്പനിയുടെ അണ്ടറിൽ GST, അതായത് നികുതി തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് അക്കൗണ്ട് ഫ്രീസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ തുടർന്ന് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിരുന്ന 1000 രൂപ മാസം ധനസഹായം അത് നിലക്കും, അത് കിട്ടുകയില്ല. ഈ ഒരു അന്വേഷണം പൂർത്തിയാകുന്നതുവരെ അക്കൗണ്ട് ഫ്രീസ് മാറ്റുകയുമില്ല. അതുപോലെ തന്നെ പോയിട്ട് പുതിയൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനും സാധിക്കില്ല. പാനിൽ ഇങ്ങനെ ഡ്യൂ ഉള്ളത് കൊണ്ട് തന്നെ 4.46 കോടി രൂപയുടെ ഡ്യൂ ഉള്ളത് കൊണ്ട് തന്നെ പോയിട്ട് പുതിയൊരു ബാങ്കിൽ പോയി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനും സാധിക്കില്ല. എന്തായാലും മുബീൻ ഒരു പെട്ട അവസ്ഥയിലാണ്. GST വകുപ്പുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽസ് പറയുന്നത് ഇപ്പോൾ ഈ രീതിയിൽ പാനും ആധാറും ദുരുപയോഗം ചെയ്ത് ഫേക്ക് കമ്പനി രജിസ്റ്റർ ചെയ്തുള്ള നികുതി തട്ടിപ്പ് വർദ്ധിച്ചു വരുന്നതായിട്ടാണ് അവർ പറയുന്നത്. ഇപ്പോൾ തമിഴ്നാട് തിരുപ്പത്തൂർ പോലീസ് പറയുന്നത് ഈ വർഷം തന്നെ ഏകദേശം 3 കംപ്ലയിൻസ് ഈ രീതിയിൽ വന്നിട്ടുണ്ട് എന്നാണ് ഒഫീഷ്യൽസ് പറയുന്നത്. ഇപ്പോൾ ഈ രീതിയിൽ നമ്മളിപ്പോൾ സാധാരണ ഒരു വ്യക്തി ഗവൺമെൻറ് ആനുകൂല്യമൊക്കെ കിട്ടുന്നതിനായിട്ട് ഡോക്യുമെന്റ്സ് ഒക്കെ പല സ്ഥലങ്ങളിലും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഹോട്ടൽസിലൊക്കെ സ്റ്റേ ചെയ്യുവാൻ നേരത്ത് നമ്മൾ പലപ്പോഴും ID പ്രൂഫൊക്കെ ആയിട്ട് നമ്മൾ ആധാർ ആയിരിക്കും നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ നൽകുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ ഈ ഡോക്യുമെന്റ്സ് ദുരുപയോഗം ചെയ്താണ് ഈ രീതിയിൽ ഫേക്ക് കമ്പനിയൊക്കെ രജിസ്റ്റർ ചെയ്ത് ഇങ്ങനെ തട്ടിപ്പുകൾ നടത്തുന്നത് എന്നാണ്. ഇത് ജൂലൈ 30-ന് വന്ന മറ്റൊരു റിപ്പോർട്ടാണ്. ഒരു മുൻ IAS ഓഫീസറിന്റെ മകന്റെ പാൻ കാർഡ് മിസ്യൂസ് ചെയ്തു എന്നുള്ളൊരു വാർത്തയാണിത്. IAS ഓഫീസറിന്റെ മകൻ വിദേശത്താണ്. അദ്ദേഹത്തിന്റെ ഇമെയിലിലേക്ക് IT ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊരു മെയിൽ വന്നു. ടാക്സ് പേയ്മെന്റുമായി ബന്ധപ്പെട്ടുള്ളൊരു മെയിലായിരുന്നു. എന്നാൽ ആ ഒരു വ്യക്തിക്ക് ഇന്ത്യയിൽ ടാക്സബിൾ ഇൻകം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വിദേശത്തായതുകൊണ്ട് തന്നെ പാനും അങ്ങനെ ആക്റ്റീവായിട്ട് ഉപയോഗിക്കാറില്ലായിരുന്നു. അങ്ങനെ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഏകദേശം 300 കമ്പനീസ് കുറച്ച് വർഷങ്ങളായിട്ട് സ്റ്റാഫിന്റെ പേരിലുള്ള ടാക്സ് ഡിഡക്ഷൻസ് നേടുന്നതിനായിട്ട് ഈ ഒരു ആദിത്യ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പാൻ മിസ്യൂസ് ചെയ്തു എന്നാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോലീസിന് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് കഴിഞ്ഞ ജൂലൈ 7-ന് വന്ന മറ്റൊരു റിപ്പോർട്ടാണ്. ഇതൊരു ആധാർ റിലേറ്റഡ് സ്കാം ആണ്. ഹൈദരാബാദിലെ 23 വയസ്സുകാരന് ഒരു കൊറിയർ കമ്പനിയിൽ നിന്നും കോൾ വരുന്നു. ഈ ഒരു വ്യക്തിയുടെ ആധാർ മിസ്യൂസ് ചെയ്തുകൊണ്ട് മുംബൈയിൽ നിന്നും സൗദിയിലേക്കൊരു പാഴ്സൽ പോയി. ആ ഒരു കൊറിയറിൽ ഇല്ലീഗൽ സബ്സ്റ്റൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ചു. എന്നിട്ട് നിരപരാധിത്വം തെളിയിക്കാനായിട്ട് പണം അയച്ചു നൽകാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ വീഡിയോ കോൾ ചെയ്തൊക്കെ ഭീഷണിപ്പെടുത്തി മറ്റും 12 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് വന്ന റിപ്പോർട്ട്. പിന്നെ കഴിഞ്ഞ മാർച്ച് 30-ന് വന്ന മറ്റൊരു റിപ്പോർട്ടാണിത്. 25 വയസ്സുള്ള ഒരു സ്റ്റുഡന്റിന്റെ ബാങ്ക് അക്കൗണ്ട് വഴി 46 കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയ ഒരു റിപ്പോർട്ടാണിത്. ഈ ഒരു വ്യക്തിക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു. ട്രാൻസാക്ഷൻ കാര്യങ്ങളൊന്നും അങ്ങനെ നോക്കാറില്ലായിരുന്നു. പെട്ടെന്ന് IT ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അതുപോലെ തന്നെ GST വകുപ്പിൽ നിന്നും നോട്ടീസ് വന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ഒരു വ്യക്തിയുടെ അക്കൗണ്ട് വഴി ഒരു 46 കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയതായിട്ട് അറിയുന്നത്. ഈ ഒരു വ്യക്തിയുടെ പാൻ മിസ്യൂസ് ചെയ്തൊരു ഫേക്ക് കമ്പനി രജിസ്റ്റർ ചെയ്താണ് ഈ രീതിയിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. സോ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ പാൻ അതുപോലെ തന്നെ ആധാർ മിസ്യൂസ് ചെയ്തുകൊണ്ടുള്ള തട്ടിപ്പുകൾ ഈ രീതിയിൽ വർദ്ധിച്ചു വരുന്നതായിട്ടാണ്. കൂടുതലും ഈ രീതിയിൽ നമ്മളുടെ പാനൊക്കെ മിസ്യൂസ് ചെയ്ത് നമ്മളുടെ പേരിൽ ഫേക്ക് കമ്പനി രജിസ്റ്റർ ചെയ്ത് നികുതി തട്ടിപ്പ് നടന്നതും അതുപോലെ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് മിസ്യൂസ് ചെയ്യുന്നതൊക്കെയാണ്. ഈ തട്ടിപ്പിൽ നിന്നും രക്ഷ നേടാനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ ആധാറിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മളിപ്പോൾ പല ഹോട്ടൽസിലൊക്കെ പോയി സ്റ്റേ ചെയ്യുവാൻ നേരത്തെ പലരും ID പ്രൂഫായിട്ട് നൽകുന്നത് ആധാർ കാർഡൊക്കെയാണ്. അപ്പോൾ അവർ ആ ഒരു ആധാർ കാർഡിൻ്റെ ഫോട്ടോ കോപ്പിയൊക്കെ എടുത്ത് അവിടെ സൂക്ഷിക്കും. എല്ലാവരും ഒന്നല്ല, ചിലരൊക്കെ അത് മിസ്യൂസ് ചെയ്തേക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ രീതിയിൽ ID പ്രൂഫൊക്കെ ആയിട്ട് നൽകുവാൻ നേരത്ത് ആധാർ ഒരിക്കലും നൽകാതിരിക്കുക. നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് അതുപോലുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ നൽകുക. ആധാർ എല്ലായിടത്തും നൽകാതിരിക്കുക. ഇനിയിപ്പോൾ ആധാർ വേണ്ട സ്ഥലങ്ങളിൽ നമുക്ക് മാസ്ക്ഡ് ആധാർ കൊടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് UIDAIയുടെ വെബ്സൈറ്റിൽ ഇല്ലെങ്കിൽ അവരുടെ മൊബൈൽ ആപ്പുണ്ട് M Aadhaar എന്ന് പറഞ്ഞാൽ, അതുവഴി നമുക്ക് ഒരു മാസ്ക്ഡ് ആധാർ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ പല അവസരങ്ങളിലും ആധാർ വേണ്ടി വരുന്ന പല അവസരങ്ങളിലും ഈ ഒരു മാസ്ക്ഡ് ആധാർ നൽകി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആധാർ നമ്പർ അവിടെ മാസ്ക്ഡ് ആയിരിക്കും. സോ ഒരു അഡീഷണൽ സേഫ്റ്റി നമുക്ക് അവിടെ ഉറപ്പാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആളുകൾക്കും സ്ഥാപനങ്ങൾക്കും മാത്രം നിങ്ങളുടെ ID പ്രൂഫും കാര്യങ്ങളൊക്കെ നൽകുക. നമ്മൾ ഇത്തരത്തിലുള്ള ഡോക്യുമെൻസിൻ്റെ കോപ്പിയൊക്കെ നൽകുവാൻ നേരത്ത് നമ്മൾ ആ ഒരു ഡോക്യുമെൻറ്റിൽ ഡേറ്റ് ഇട്ട് സൈൻ ചെയ്യുക. അങ്ങനെ നൽകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു ഡോക്യുമെൻറ്റ് നൽകുവാൻ നേരത്ത്, പ്രത്യേകിച്ച് ഈ ഒരു ആധാറും പാനൊക്കെ നൽകുവാൻ നേരത്ത് ആ നൽകുന്ന ഒരു റെക്കോർഡ് കീപ്പ് ചെയ്താൽ നന്നാകും. ഒരു സ്പ്രെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഡോക്യുമെൻറ്റ് എവിടെയാണ് നൽകിയത്, ഡേറ്റും കാര്യങ്ങളൊക്കെ വെച്ചൊരു റെക്കോർഡ് കീപ്പ് ചെയ്യുക. സോ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമ്മൾ എവിടെ കൊടുത്ത ഡോക്യുമെൻറ്റിനാണ് ഈ രീതിയിൽ മിസ്യൂസ് സംഭവിച്ചതെന്ന് ആ ഡേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് ട്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ അങ്ങനെ ഒരു റെക്കോർഡ് കീപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. പിന്നെ UIDAIയുടെ പോർട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ആധാർ ഡീറ്റെയിൽസ് ഒക്കെ നൽകി നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ M Aadhaar app ഉണ്ട്. സോ നമ്മളുടെ ആധാറിലേക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആധാർ നമുക്ക് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും സാധിക്കും. ഒരു VID virtual ID create ചെയ്ത് കഴിഞ്ഞാൽ അതുപയോഗിച്ച് നമുക്ക് നമ്മളുടെ ആധാർ ലോക്ക് ചെയ്യാം, അതുപോലെ തന്നെ അൺലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു നമ്മളുടെ ആധാറിൻ്റെ അണ്ടറിൽ OTP authentication അതുപോലെ തന്നെ ബയോമെട്രിക് ഒതന്റിക്കേഷൻ ഒന്നും തന്നെ നടക്കുകയില്ല. ആ രീതിയിൽ നമുക്ക് ആധാർ ലോക്ക് ചെയ്യാൻ വേണമെങ്കിൽ.
അതുപോലെ തന്നെ നമുക്ക് ബയോമെട്രിക്സ് മാത്രമായിട്ട് നമുക്ക് ലോക്ക് ചെയ്യാനും സാധിക്കും. പിന്നെ നമുക്ക് ഈ ഒരു എം ആധാർ ആപ്പിലും അതുപോലെ തന്നെ UIDAIയുടെ പോർട്ടലിൽ പോയി കഴിഞ്ഞാലും ഈ രീതിയിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒതന്റിക്കേഷൻ ഹിസ്റ്ററി കാണാനായിട്ട് സാധിക്കും. സോ നമ്മളുടെ ആധാർ എവിടേക്ക് ഉപയോഗിച്ചു, ഒതന്റിക്കേഷൻ പർപ്പസിനായിട്ട് എവിടേക്ക് ഉപയോഗിച്ചു നമുക്ക് അതിലൂടെ അറിയാനായിട്ട് സാധിക്കും. സോ നമ്മൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ പേര് കണ്ടാൽ നമുക്കത് റിപ്പോർട്ട് ചെയ്യാനായി സാധിക്കും. പിന്നെ പാനിന്റെ കാര്യത്തിലാണെങ്കിലും ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ID പ്രൂഫായിട്ടൊന്നും ഈ ഒരു പാൻ വെറുതെ നൽകാതിരിക്കുക. ID പ്രൂഫായിട്ട് നമുക്ക് മറ്റു ഡോക്യുമെന്റ്സുകൾ ഉപയോഗിക്കുക. ഇനിയിപ്പോൾ പാൻ വേണ്ട സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് ട്രസ്റ്റബിൾ ഉള്ള ആളുകൾക്കും അതുപോലെ തന്നെ സ്ഥാപനങ്ങൾക്കും മാത്രം പാൻ നൽകുക. പാൻ നൽകുവാൻ നേരത്ത്, അതായത് ഫോട്ടോ കോപ്പി നൽകുവാൻ നേരത്തെ ഈ രീതിയിൽ ഡേറ്റ് ഇട്ട് സൈൻ ചെയ്ത് നൽകുക. അതുപോലെ തന്നെ നമ്മളൊരു റെക്കോർഡ് കീപ്പ് ചെയ്യുക. പാൻ ഇന്ന ഡേറ്റിൽ ഇന്ന സ്ഥാപനത്തിന് നൽകി എന്നുള്ള റെക്കോർഡ് കീപ്പ് ചെയ്യുക. സോ നമുക്കൊരു മിസ്യൂസ് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു ഡേറ്റ് വെച്ച് നമുക്കത് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എവിടെ കൊടുത്തപ്പോഴാണത് ആ രീതിയിലുള്ളൊരു മിസ്യൂസ് നടന്നിട്ടുള്ളത് നമുക്ക് ഈസി ആയിട്ട് ഫൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഇൻകം ടാക്സ് പോർട്ടൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 26AS download ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് TDS information അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇൻകം ടാക്സ് പോർട്ടലിൽ നമുക്ക് AS അതുപോലെ തന്നെ TAS ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനകത്ത് അത്യാവശ്യം നമ്മളുടെ പാൻ റിലേറ്റഡ് ആയിട്ട് നടന്നുള്ള ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ്റെ റെക്കോർഡും കാര്യങ്ങളൊക്കെ അവിടെ വരും. നമ്മുടെ അറിവില്ലാത്ത ഏതെങ്കിലും ട്രാൻസാക്ഷൻ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് വേഗത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്യാനായി കഴിയും. So income tax portal login ചെയ്ത രീതിയിൽ 26ASും അതുപോലെ തന്നെ ASും TAS ഒക്കെ ട്രാക്ക് ചെയ്യുക. പിന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നത് മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് ചെക്ക് ചെയ്യുക. നമുക്ക് ഈസി ആയിട്ട് പല പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് മന്ത്ലി ഒരു ഫ്രീ റിപ്പോർട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഏതൊക്കെ പ്ലാറ്റ്ഫോമുകൾ വഴി നമ്മുടെ റിപ്പോർട്ട് ചെക്ക് ചെയ്യാമെന്നതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് കൃത്യമായിട്ട് നിങ്ങൾ ട്രാക്ക് ചെയ്യുക. അതിലൂടെ നമ്മളുടെ പേരില്ലാതെ ആരെങ്കിലും ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് അറിയാനായിട്ട് സാധിക്കും. നമ്മൾ എടുക്കുന്ന എല്ലാ ലോൺ അക്കൗണ്ടുകളും ഈ ഒരു ബ്യൂറോയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സോ നമ്മളുടെ അറിവില്ലാതെ ആരെങ്കിലും ലോണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് റിപ്പോർട്ടിൽ കാണുവാനും നമുക്ക് ഈസി ആയിട്ട് റിപ്പോർട്ട് ചെയ്യാനും സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ പേരിൽ ആരെങ്കിലും പോയിട്ട് നമ്മളുടെ അനുവാദമില്ലാതെ ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല. ഈ രീതിയിൽ പല സെലിബ്രിറ്റീസിൻ്റെ പേരിലും ഫേക്ക് ലോൺസും കാര്യങ്ങളൊക്കെ എടുത്തതായിട്ട് നമുക്ക് ഈയിടെ വാർത്തകളിൽ കാണുവാനായിട്ട് സാധിച്ചിരുന്നു. സോ ഇത്തരത്തിലുള്ള ഇൻസിഡൻസ് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ റെഗുലറായിട്ട് നിങ്ങളുടെ റിപ്പോർട്ട് മോണിറ്റർ ചെയ്യുക. മാസത്തിൽ ഒരു തവണ നിങ്ങളുടെ റിപ്പോർട്ട് മോണിറ്റർ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.